മറ്റുള്ളവരെ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും തകർക്കാൻ ചിലർ ചെയ്യുന്ന വളരെ നീചമായ കുതന്ത്രമാണ് മാരണം, സിഹ്ർ. ഇരുട്ടിന്റെ മറവിലായിരിക്കും അവർ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. മാരണക്രിയകൾ ചെയ്ത വസ്തുക്കൾ അവർ ആരുമറിയാതെ നമ്മുടെ വീട്ടിലോ പറമ്പിലോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ നിക്ഷേപിക്കും. അതോടെ മാരണം ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങും. അവരുടെ ശരീരത്തിൽ നിത്യരോഗങ്ങളുണ്ടാകും. ആർക്കും പിടികിട്ടാത്ത ചില രോഗങ്ങളെല്ലാം അവരുടെ ശരീരങ്ങളിൽ കണ്ടു തുടങ്ങും. മാരണം ചെയ്യുന്നവരോട്, സിഹറിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരോട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ വീഡിയോ കാണുന്നവരിൽ അത്തരം പ്രവർത്തനങ്ങളുമായി ആര് ബന്ധപ്പെടുന്നുണ്ടെങ്കിലും, അത് ഏത് വ്യക്തിയോടുള്ള വിരോധം കൊണ്ടാണെങ്കിലും അവരോടുള്ള വെറുപ്പ് കൊണ്ടാണെങ്കിലും ഒരു കാരണവശാലും സിഹർ ചെയ്യാൻ പാടില്ല. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാരണം ചെയ്യുന്ന പ്രവർത്തനത്തിനെ കുറിച്ച് അത്തരം ആളുകളെ സബ്ഉൽ മുബിഖാത്ത്, 7 വൻപാപങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണ് എണ്ണിയിട്ടുള്ളത്. അവർക്ക് സ്വർഗത്തിന്റെ പരിമളം ഒരു കാലത്തും ആസ്വദിക്കാൻ സാധിക്കുകയില്ല. അത്തരം പ്രവർത്തനങ്ങൾ കുടുംബങ്ങളിലുള്ളവർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഏത് രൂപങ്ങളിൽ ചെയ്യുന്നവരാണെങ്കിലും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് സിഹറുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ പറയുന്നത് പോലെ എല്ലാ വീഡിയോകളിൽ നാം ഉണർത്തുന്നത് പോലെ ഉണർത്തുകയാണ്. മാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരാളും മുന്നോട്ട് പോകരുത്. അത്തരം വിഷയങ്ങളെ കൊണ്ടൊരാളെയും നശിപ്പിക്കാനും മുന്നിടരുത്. അത് വലിയ പാപമാണ്. അതിൽ നിന്നും മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യനെ കൊന്നുകളയാൻ നല്ല സ്നേഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ സന്തുഷ്ട കുടുംബജീവിതം നയിച്ചിരുന്ന ആ കുടുംബജീവിതം അതിന് വിള്ളലുണ്ടാക്കാൻ, നല്ല രൂപത്തിൽ നടന്നിരുന്ന കച്ചവടത്തിനെ തകർക്കാൻ, ജീവിതം താളം തെറ്റിക്കാൻ, ഇതെല്ലാം സിഹ്റ് കൊണ്ട് ചില ആളുകളെല്ലാം ചെയ്തു കൂട്ടുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സാഹിരീങ്ങളെ തൊട്ട്, ആയിനീങ്ങളെ തൊട്ട്, ഹാസിദീങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പ്രഭാതത്തിലും പ്രദോഷത്തിലൊക്കെ ചെയ്യുന്ന ചൊല്ലുന്ന നമ്മുടെ അസ്മാഅുകളെ കൊണ്ട്, വിർദുൽ ലത്തീഫിന്റെ ബറക്കത്ത് കൊണ്ട്, സലാമത്തിന്റെ ആയത്തുകളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ സിഹറുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോയിൽ പറയുന്നത് സിഹർ ബാധിച്ചാലുള്ള ആ വ്യക്തിക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ഒരുപാട് ആളുകൾ അത് കണ്ട് നമ്മെ ഫോൺ വിളിച്ച് അവരവരുടെ വിഷയങ്ങൾ പറഞ്ഞ് അതിനുള്ള പരിഹാരങ്ങളൊക്കെ തേടിയിട്ടുണ്ട്. ഒരുപാട് ആളുകളിലേക്ക് ആ വീഡിയോ എത്തി, ഒരുപാട് ആളുകൾ കണ്ടു, നിങ്ങളൊക്കെ കണ്ടവരായിരിക്കും. രണ്ടാമത്, വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെ നമുക്ക് സിഹർ ബാത്തിലാക്കാം എന്നതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് സിഹറുമായി ബന്ധപ്പെട്ട് മൂന്നാമതൊരു വീഡിയോയാണ് നാം ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നാം പറയുന്നത് സിഹർ ചെയ്തയാളുകൾ അവരെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? നമുക്ക് സിഹർ ചെയ്ത ആളുകളെ അല്ലെങ്കിൽ നമുക്ക് സിഹർ ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് സിഹർ ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. മുമ്പുള്ള വീഡിയോയിൽ സിഹർ ബാധിച്ചയാളിന്റെ ലക്ഷണങ്ങളും അത് ബാത്തിലാക്കാനുള്ളതുമായി രണ്ട് വീഡിയോയിൽ ചെയ്തു. കാണാത്തവരത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമുക്ക് സിഹർ ചെയ്ത ആളുകളെ അല്ലെങ്കിൽ ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്നും ഇന്നലെയുമൊക്കെയായിട്ട് ഒരുപാട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും പറയുന്നത് പോലെ ഒരു ആവറേജ് ഫോൺ കോളിങ്ങിന്റെ കണക്ക് നമ്മുടെ ഫോണിലേക്ക് വരുന്നത് 400-ലധികം ഫോൺ കോളുകളാണ് ഒരു ദിവസം വരുന്നത്. അതിൽ നമുക്ക് 100 ഫോൺ കോളുകൾക്ക് താഴെ മാത്രമാണ് ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഫോൺ അടിക്കുന്ന സമയത്തൊന്നും നമുക്ക് എടുക്കാൻ സാധിക്കാത്ത പല സമയങ്ങളിലും അത് ബിസി കാണിക്കുന്നത് അതുകൊണ്ടാണ്. അതേപോലെ തന്നെ 5000-ലധികം വാട്സപ്പ് മെസ്സേജുകൾ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഞാനതിന് പഴയ മെസ്സേജുകൾക്ക് റീപ്ലൈ കൊടുക്കുമ്പോൾ അത് മുകളിലുള്ള മെസ്സേജുകൾ പുതിയത് വരുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് പല ആളുകൾക്കും റീപ്ലൈ കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വാട്സപ്പിൽ ഇരിക്കുന്ന സമയത്ത്, റീപ്ലൈ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത്, ആ സമയത്ത് കിട്ടുന്ന മെസ്സേജുകൾക്കെല്ലാം റീപ്ലൈ കൊടുക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ആ വിഷയത്തിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബോധപൂർവം ഒരാളുടെയും ഫോൺ കോളുകൾ എടുക്കാതിരിക്കുന്നില്ല, ബോധപൂർവം ഒരാൾക്ക് മെസ്സേജ് റീപ്ലൈ ചെയ്യാതിരിക്കുന്നില്ല. എല്ലാം ഇതിൻ്റെ ഇടയിൽ അത്രയും വന്ന് കിടക്കുന്നത് കൊണ്ടൊരു പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ട് സംഭവിക്കുന്നതാണ്. തിരിച്ചങ്ങോട്ട് വിളിക്കാനുള്ള സമയം ഉണ്ടാകാറില്ല. ഏതെങ്കിലും വിളിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത്രമാത്രം ഫോൺ കോളുകൾ എങ്ങനെ വിളിച്ച് തീർക്കാനാണ്. എന്തായാലും ഒരുപാട് സമയമൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ ഫോൺ കോളുകൾ പിന്നെ എടുക്കാൻ സാധിക്കില്ല. മെസ്സേജ് ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ട് മറുപടി ഞാനുള്ള സമയങ്ങളിൽ കിട്ടുന്ന മെസ്സേജുകൾക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് പലരും ഫോൺ വിളിക്കുന്നുണ്ട്. നമുക്ക് ഫോൺ കോളുകൾ വരുന്ന പ്രധാന വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏറ്റവും കൂടുതൽ ഫോൺ കോളുകൾ വരുന്നത് സിഹറുമായി ബന്ധപ്പെട്ടത്, കൈവിഷവുമായി ബന്ധപ്പെട്ടത്, പിന്നെ വരുന്നതാണ് ഷെയ്ത്വാനിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടത്. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അന്യസംസ്ഥാന കർണാടകയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, ഇവിടുന്നൊക്കെ നമുക്ക് ഈ ഷെയ്ത്വാനിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടത് പല ആളുകളും ഷെയ്ത്വാനിന്റെ വിഷയങ്ങൾ പറയുമ്പോൾ അവരൊക്കെ ചിലരൊക്കെ അതിനെ നിഷേധിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. ഓരോ കുടുംബത്തിലും ഓരോ അംഗങ്ങൾക്ക് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അവരത് നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ട് അവർക്കത് വിശ്വാസപ്പെട്ട് വരികയാണ്. അവർക്കത് മനസ്സിലാക്കുകയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടെന്നല്ലേ. നമ്മുടെ മോള് പെട്ടെന്ന് അവൾക്കൊരു പ്രത്യേക ഒരു സ്പെഷ്യൽ ക്യാരക്ടറിലേക്ക് മാറുന്നു, അവൾ എന്തെല്ലോ വിളിച്ചു പറയുന്നു, പെട്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഒരു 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 ഇളക്കം സംഭവിക്കുന്നു. ആ ഇളക്കത്തിൽ അവൾ പറയുന്നു, ഞാൻ ഇന്നാലിന്ന സ്ഥലത്തുനിന്ന് വന്നതാണ്, എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലം നിങ്ങളുടേതല്ല, അത് വേറെ ആളുകളുടേതാണ്, എന്നെയും കൊണ്ടേ പോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു വ്യത്യസ്തമായ രൂപത്തിൽ നമ്മുടെ മകൾ തന്നെ സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടണേ ഇവളുടെ ശരീരത്തിൽ എന്തോ ഉണ്ട് എന്ന്. അതാണ് ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങൾ. അത്തരം ശൈത്വാനീയത്തിന്റെ പ്രശ്നങ്ങൾ, റൂഹാനിയുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. ചില മാതാപിതാക്കളൊക്കെ അവരുടെ മക്കളെ അബ്രോഡിൽ, വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിട്ട് അവിടുന്ന് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും ഇന്ന് നമുക്ക് ഫോൺ വിളിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. ഇന്ന് തന്നെ ശൈത്വാനുമായി ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ച ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരു കോൾ അതാണ്. വിദേശ രാജ്യത്ത് അത്തരം പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്കിപ്പോഴൊന്നും നാട്ടിൽ വരാൻ സാധിക്കൂല. എന്നാൽ അവർ ഈ വിഷയം കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്നവരാണ്. അള്ളാഹു അവർക്കൊക്കെ വലിയ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർ റഹീമായ റബ്ബേ, എല്ലാവർക്കും നീ ആജിലായ കാമിലായ ശിഫ നൽകണം റഹ്മാനെ. സിഹർ കൊണ്ട് ഐന് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് സകല സിഹറും ഐനും നീ ബാത്തിലാക്കണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ മാക്സിമം മെസ്സേജ് മാത്രം അയക്കുക. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അവിടെ ആകുമ്പോൾ ഒരു സമാധാനമാണ്. കാരണം ഈ വാട്സപ്പിലൊക്കെ 5000-ത്തോളം മെസ്സേജുകളുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഒരു ദിവസം ഏറിപ്പോയാലും ഒരു 100 മെസ്സേജുകൾ മാത്രമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കൃത്യമായി റീപ്ലൈ കൊടുക്കാൻ ഒരു വിധം സാധിക്കുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഒരു റാഹത്തോടു കൂടെ മറുപടി കൊടുക്കാൻ പറ്റുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും വലിയ സന്തോഷം സമാധാനം നൽകട്ടെ. അപ്പോൾ നമുക്ക് സിഹർ ചെയ്ത ആളുകളെ മനസ്സിലാക്കാനും അവരെ തിരിച്ചറിയാനുമുള്ള ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് സിഹർ ചെയ്യാൻ സാധ്യതയുള്ള അത്തരം ആളുകളുടെ ഒരു ക്യാരക്ടർ, അത്തരം ആളുകളുടെ ഒരു സ്വഭാവമാണ് ഈ വീഡിയോയിൽ നാം പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മളെ ഈ ഇത് കാണിക്കുന്ന പല ആളുകളും കമന്റ് സെഷനിൽ ഉസ്താദിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഏതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ ഒരു നമ്പറാണ്. ഈ നമ്പറിൽ ഫോൺ വിളിക്കുകയല്ല വേണ്ടത്, ഇതിൽ വാട്സപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഉണ്ടാകും, അതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൽ വാട്സപ്പ് ചെയ്യുക. എന്നാൽ വാട്സപ്പിൽ ചെയ്യുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് അതിന് റീപ്ലൈ തരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമുക്ക് സിഹർ ചെയ്ത ആളുകളെ തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമുക്ക് സിഹർ ചെയ്ത ആളുകളെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, 90% എല്ലാ ആളുകളും നമ്മെക്കുറിച്ച് നല്ലത് പറഞ്ഞ ഒരു വിഷയം, എല്ലാ ആളുകളും നമ്മെക്കുറിച്ച് നല്ലത് പറഞ്ഞ, നല്ലോണം പുകഴ്ത്തി പറഞ്ഞ, അത് നന്നായിട്ടുണ്ട്, നീ ആ ചെയ്ത പ്രവർത്തനം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു വിഷയം, ആ വിഷയത്തിൽ നമ്മെക്കുറിച്ച് ഒരാൾ അതിനെ നിരുത്സാഹപ്പെടുത്തി, അതിനെ തരം താഴ്ത്തിയിട്ട്, അതൊരു കുറ്റമായിട്ട്, അതൊരു കുറവായിട്ട്, ഒരു പ്രയാസത്തോടുകൂടെ ദുഃഖിതനായിട്ട് പറയുക. അപ്പോൾ നമ്മളൊരു വിഷയം ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു ഒരു നേട്ടമുണ്ട്, ഒരു അച്ചീവ്മെന്റ് ഉണ്ടായി. എന്നാൽ ആ ഒരു അച്ചീവ്മെന്റിൽ, ആ നേട്ടത്തിൽ നമ്മെക്കുറിച്ച് എല്ലാവരും, ഒരു മെജോറിറ്റി ഓഫ് പീപ്പിൾ, അവരെല്ലാം നല്ലതാണ് പറഞ്ഞത്. പക്ഷേ ഒരാൾ വന്നിട്ട് നമ്മളോട് പറയാണ്, അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ അത് എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ സഹതാപമോ അയാളുടെ വിഷമോ അത് ശരിക്കും അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തി അതിൽ നമ്മെ ഒരു കുറ്റം പറയുന്ന രൂപത്തിൽ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് നമ്മോട് എന്തോ ഒരു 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 വെറുപ്പ്, ഒരു സാധ്യതയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ആളുകളെല്ലാം സിഹ്ർ ചെയ്യും എന്നോ ഇത്തരം ആളുകളാണ് സിഹ്ർ ചെയ്തത് എന്നോ അല്ല, അത്തരം ആളുകൾ നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ള ആളാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗം നമ്മുടെ സാന്നിധ്യത്തിൽ വെച്ച് നമ്മെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ഗൈബത്തിൽ, നമ്മുടെ അസാന്നിധ്യത്തിൽ, നമ്മുടെ സാന്നിധ്യമില്ലാത്ത സമയത്ത് ആ ആൾ തന്നെ നമ്മെക്കുറിച്ച് നന്നായി കുറ്റം പറയുന്നു. അപ്പൊ ഒരു ഭാഗത്ത് നമ്മെക്കുറിച്ച് നന്നായി നമ്മോട് പറയുന്നു, നല്ല സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. നാം മാറിക്കഴിഞ്ഞാൽ, നമ്മുടെ ഗൈബത്തിൽ ചെന്നാൽ, നാം ഇല്ലാത്ത സമയത്ത് നമ്മെക്കുറിച്ച് മറ്റുള്ളവരോട് നന്നായി കുറ്റങ്ങളും നമ്മുടെ പോരായ്മകളും നമ്മുടെ ന്യൂനതകളൊക്കെ പറഞ്ഞ് നമ്മെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. അടിവരയിട്ട് പറയുന്നു, ഇവരെല്ലാം സിഹ്ർ ചെയ്തു എന്നല്ല. സിഹ്റോഫോബിയ എന്ന് പറഞ്ഞിട്ടൊരു വിഷയമുണ്ട്. സിഹ്റോഫോബിയ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഒരു സിഹറാണെന്ന് തോന്നുന്ന ഒരു തരം ഭയം. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പറയുന്നില്ല. എല്ലാം സിഹറാണെന്ന് വിചാരിക്കരുത്. എല്ലാം സിഹറല്ല, എല്ലാം സിഹറല്ല. സിഹറാണെന്ന് അറിയാനുള്ള ചില ലക്ഷണത്തിലൂടെ അത് കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ചവർക്ക് മാത്രം മനസ്സിലാക്കാവുന്ന കാര്യമാണ് സിഹറാണോ അല്ലേ എന്നുള്ളത്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ സ്വന്തമായിട്ട് വിലയിരുത്തിയത് സിഹറാണെന്ന് ധരിക്കരുത്. സിഹറല്ലാത്ത വിഷയങ്ങളും ഉണ്ടാകും. ഓരോന്നിനും അതിൻ്റെതായ ചികിത്സകളാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ നമുക്ക് സിഹർ ചെയ്യാൻ സാധ്യതയുള്ളത് ഒരു കാര്യത്തിനെ ചൂഴ്ന്നന്വേഷിക്കുക. നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളെവിടെ പോകുന്നു? അപ്പോൾ നമ്മൾ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കണം, ഇന്ന സ്ഥലത്ത് പോകുന്നു. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, അവിടെ എന്തിനു പോകുന്നു? അവിടെ പോയാൽ ഇന്ന് തന്നെ തിരിച്ചു വരുമോ? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരിക? അപ്പോൾ നിങ്ങളെവിടെ സ്റ്റേ ചെയ്യുക? ഇങ്ങനെ ഒരു കാര്യത്തിനെ ചിക്കിച്ചികഞ്ഞ് ചൂഴ്ന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നന്നായിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. എങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു, എങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പിറ്റേ ദിവസം മദ്രസയിലേക്ക് എത്തുമോ, സ്കൂളിലേക്ക് എത്തുമോ, അതവരുടെ ഭാവി നഷ്ടപ്പെടുക, എങ്ങനെ ഒരു ആവശ്യമില്ലാതെ ഓരോ വിഷയത്തിലും ആകുലതപ്പെട്ടുകൊണ്ടേയിരിക്കുക. അപ്പൊ അവര് നമ്മുടെ ഈ യാത്രയിലും ഈ എന്താ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിലും നമ്മൾ ഈ സന്തോഷിക്കുന്നതിലൊക്കെ എന്തോ ഒരു ഒരു അസ്വാരസ്യം അയാൾക്കുണ്ട് എന്നാണ് അതിനർത്ഥം, അല്ല അങ്ങനെ ചോദിക്കുമ്പോൾ. അപ്പൊ അത്തരം ആളുകൾക്ക് നമ്മോട് എന്തോ ഒരു വെറുപ്പുണ്ട്. അവര് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. അവർ സിഹ്ർ ചെയ്തു എന്നോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ സിഹ്ർ ചെയ്തു എന്നല്ല, അത്തരം ആളുകൾ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്, ചെയ്യാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽ പെടുന്നവരാണ്.
ചിലപ്പോ ഇത്തരം ലക്ഷണങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കാം സിഹ്ർ ചെയ്തിട്ടുണ്ടാവുക. ഇത്തരം ആളുകൾ സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരാണെന്നാ പറഞ്ഞത്. ചിലപ്പോൾ ഈ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരാളായിരിക്കാം ചിലപ്പോൾ സിഹ്ർ ചെയ്തിട്ടുണ്ടാവുക. ഈ പറഞ്ഞത് ഈ ലക്ഷണങ്ങളുള്ളവർ സിഹ്ർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ തെറ്റുകളെ തെറ്റായിട്ട്, നമ്മുടെ തെറ്റുകൾ കാണുമ്പോൾ അവരതിനെ നന്നായിട്ട് ന്യായീകരിക്കുക. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയുന്നത് നോക്കണ്ട, അത് നീ ചെയ്തതിനാണ് ശരി എന്ന് പറഞ്ഞ് എല്ലാ ആളുകളും അത് തെറ്റായിട്ട് കാണുന്നതാണ്. നമുക്കും അത് തെറ്റാണെന്ന് ബോധ്യമുണ്ട്. പക്ഷേ നമ്മുടെ അടുക്കൽ വന്നിട്ട് ഈ പറയുന്ന ഈ ആള് വന്നിട്ട് പറയുന്നത് അത് ശരിക്ക് ആ ഒരു സന്ദർഭത്തിൽ നിന്റെ അടുത്ത് നിന്ന് അങ്ങനെ സംഭവിച്ചു പോയതല്ലേ, അത് ശരിക്കും അതിനെ തെറ്റായിട്ട് പറയാൻ പറ്റുമോ, അത് ശരിക്ക് ഇനിയും ചിലപ്പോൾ അങ്ങനത്തെ സംഭവിച്ചൂടെ എന്ന് പറഞ്ഞ് നമ്മുടെ തെറ്റിനെ ന്യായീകരിക്കുക. ഇങ്ങനെ തെറ്റിനെ ന്യായീകരിച്ചിട്ട് നമ്മളെ വലിയ സംഭവമാക്കി മാറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവര് നമുക്കൊരു നന്മ കൊണ്ടും ഒരു നന്മയും ഉദ്ദേശിക്കാത്തയാളാണ്. അത്തരം ആളുകൾ നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽപ്പെട്ടവരാണ്. അതേപോലെ തന്നെ അഞ്ചാമത്, സാമ്പത്തികമായി ഫിനാൻഷ്യലി നല്ല കപ്പാസിറ്റി ഉണ്ട്, നന്നായിട്ട് അയാളെ കയ്യിൽ സ്വത്തുണ്ട്, സമ്പത്തുണ്ട്. അങ്ങനെ സമ്പത്തുണ്ടായിട്ടും അയാൾ നമ്മെ ഒരു നിലക്കും നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോയി, നമ്മൾ അത്രയും ബുദ്ധിമുട്ടാകുന്ന ഘട്ടങ്ങളിൽ പോയി ചോദിച്ചിട്ട് പോലും നമുക്ക് സാമ്പത്തികമായി ഒരു കാരണവുമില്ല, സഹായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ നമ്മുടെ തകർച്ച കാണുന്നയാളാണ്, അല്ലേ? നമ്മുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസി, നമ്മുടെ കുടുംബങ്ങളിലുള്ളവര്, അവര് നമുക്ക് അത്രയും നമ്മൾ മുൽത്തറാണ്, അത്രയും ആവശ്യമുള്ള ആളാണ്. അങ്ങനെ നമ്മുടെ ആവശ്യമുണ്ട്, നമ്മൾ അത്രയും ഒരു അതിനിർണായകമായ ഒരു ഘട്ടത്തിലെത്തിയിട്ടൊരു ഒരു മേജർ ഓപ്പറേഷന്റെ അവസ്ഥാവിശേഷം എത്തിയിട്ട് 2-3 ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ എമൗണ്ട് പോലും അതിലേക്ക് തരുന്നില്ല. എന്നാൽ അയാളെ കയ്യിൽ ക്യാഷ് ഉണ്ട്, അയാൾ പലർക്കും കൊടുക്കുന്നുണ്ട്, കൊടുക്കാനുള്ള കഴിവും അയാളെ കയ്യിലുണ്ട്, തരുന്നില്ല എന്നുണ്ടെങ്കിൽ, അത്രയും അത്യാവശ്യ ഘട്ടങ്ങളിലായിട്ടും അയാൾ തരുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ നമ്മളെ തകർച്ച കാണുന്നയാളാണ്, അയാൾ നമ്മളെ തകരണമെന്ന് ഉദ്ദേശിക്കുന്നയാളാണ്. അപ്പൊ അത്തരം ആളുകളെ നമുക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽപ്പെട്ടവരാണ്. അതേപോലെ തന്നെ നമ്മൾ ആറാമത്തെ വിഭാഗം എന്ന് പറയുന്ന ആവശ്യത്തിലധികം നമ്മെ പുകഴ്ത്തുക. നമ്മളൊരു കാര്യം ചെയ്ത് ഓവറായിട്ട് ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അതിൽ പെട്ടേക്കാം, എന്നാലും അതിൻ്റെ പേരിലും ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കാൻ, നീ ചെയ്ത കാര്യങ്ങളെല്ലാം എന്ത്, നീ ചെയ്തത്, നീ തൊട്ടതെല്ലാം പൊന്നായിട്ടേ ഉള്ളല്ലോ എന്ന് പറഞ്ഞ് നമ്മെ ആവശ്യത്തിലധികം ഒരു വിഷയത്തിൽ നമ്മെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അയാളങ്ങനെ പുകഴ്ത്തുന്നതിൽ അയാൾക്ക് എന്തെങ്കിലും നമ്മളെടുക്കുന്ന നേടിയെടുക്കണം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടാവും. അങ്ങനെ നേടിയെടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയായിരിക്കും അയാൾ നമ്മെ അങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നാൾ അയാൾക്കത് കിട്ടാതെ വരുമ്പോൾ അയാൾ നേടിയെടുക്കണം അത്രയും നമ്മളെ കൂടെ കൂടിയിട്ട് നന്നായി നമ്മളെ പുകഴ്ത്തി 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 നമ്മളെ സുഖിപ്പിച്ച് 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 അവസാനം അത് നേടിയെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ അയാൾക്കൊരു വെറുപ്പുണ്ടായി. ആ വെറുപ്പിൽ നിന്ന് അയാൾ അയാൾ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ, മാരണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വളരെ സാധ്യതയുള്ള ആളുകളിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ നമുക്കൊരു അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അനുഗ്രഹത്തിൽ ഹസദ് ഉണ്ടാവുക, അസൂയ ഉണ്ടാവുക. അത് ഈ അസൂയ യഥാർത്ഥത്തിൽ സിഹ്ർ ചെയ്യാനുള്ളൊരു പ്രേരണയായി മാറും. അതാണല്ലോ സൂറത്തുൽ ഫലഖിലെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ എന്ന് പറഞ്ഞു. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ ഉണ്ടല്ലേ, ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളിൽ ദുഃഖമുണ്ടാകുക, നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളിൽ അസൂയ ഉണ്ടാവുക. നമുക്കൊരു വാഹനം വാങ്ങിച്ചു, നമ്മളൊരു വീട് വെച്ചു, നമ്മളൊരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു, നമ്മളൊരു ചെരുപ്പ് വാങ്ങിച്ചു, ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ നല്ലതൊക്കെ നമുക്ക് നമ്മുടെ അച്ചീവ്മെന്റ്സുകളിൽ, നമ്മുടെ നേട്ടങ്ങളിലൊക്കെ ഒരു അസൂയയും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്ന ആളുകളെ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. ഒരാവർത്തി കൂടെ പറയട്ടെ, ഇത്തരം ആളുകളൊക്കെ സിഹ്ർ ചെയ്തു എന്നോ ഇവര് സിഹ്ർ ചെയ്യുന്ന ആളുകളാണ് എന്നോ അല്ല പറയുന്നത്. സിഹ്ർ ചെയ്യുന്നവരിൽ പൊതുവിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങളാണിത്. ഇവരെല്ലാം സിഹ്ർ ചെയ്തു എന്നല്ല, ചിലപ്പോൾ ഈ അടയാളങ്ങളൊന്നുമില്ലാത്ത ആളുകളായിരിക്കും സിഹ്ർ ചെയ്യുക. നാം ഇത്തരം വിഷയങ്ങൾ കേട്ടപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇത്തരം സ്വഭാവങ്ങൾ ഇത് നല്ല ലക്ഷണം അല്ല, ഇത് നല്ല ലക്ഷണമേ അല്ല. ഈ സ്വഭാവങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതെല്ലാവരും ഓക്കെ ആക്കില്ലേ? ഈ സ്വഭാവങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഞാൻ ഈ പറഞ്ഞ ഈ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അത് നല്ല ലക്ഷണത്തിൽപ്പെട്ടതല്ല. ഇത്തരം സ്വഭാവങ്ങൾ ഉണ്ടാവരുത്. മാത്രമല്ല, ഇത്തരം സ്വഭാവങ്ങളുള്ള ആളുകളുണ്ടല്ലോ, അവരോട് ഒരു ഓവർ അറ്റാച്ച്മെന്റ്, അവരോടൊരു കൂടുതൽ അടുപ്പം നമുക്കുണ്ടാവരുത്. അത്തരം ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് ജീവിക്കുക, മാറി നിന്ന് ജീവിക്കുക. എന്നാൽ നമുക്കൊരു ഒരുപാട് വലിയ ഹൈറ് നമുക്ക് ലഭിക്കും. ഇത്തരം ആളുകളോട് കൂടെ കൂടിയാലേ അത്തരം ആളുകളുടെ സ്വഭാവം നമുക്ക് പകരും, നമ്മുടെ മക്കൾ പകരും. അതൊക്കെ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഈ സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ഈ സ്വഭാവം നാം മാറ്റുക. അതേപോലെ തന്നെ ഇത്തരം സ്വഭാവങ്ങളുള്ള ആളുകളോടുള്ള സുഹബത്ത്, അവരോടുള്ള കൂട്ടുകെട്ട്, അത് നാം മാറ്റിവെക്കുക. ഇത്തരം കാര്യങ്ങളാണ് സിഹിർ ചെയ്യാൻ സാധ്യതയുള്ള, നമുക്ക് സിഹിർ ചെയ്ത ആളുകളുടെ ലക്ഷണങ്ങളിലാണ്. നമുക്ക് സിഹിർ ചെയ്യാൻ സാധ്യതയുള്ള ഇവരെല്ലാം സിഹിർ ചെയ്തു എന്നല്ല. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിഹിറോഫോബിയ എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. ഞാനതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ചെയ്യാം. സിഹിറോഫോബിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നാം, ഇത് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഇന്നാലിന്നാൾ ചെയ്തതാണ്, ഇതെൻ്റെ കുടുംബത്തിൽപ്പെട്ട ഇന്നാലിന്നാൾ ചെയ്തതാണ്, ഇതെൻ്റെ മൂത്തുമ്മാൻ്റെ മോള് ചെയ്തതാണ്, ഇതെൻ്റെ ഇന്നാൾ ചെയ്തത്, ഇങ്ങനെയുള്ളൊരു തോന്നല്, അങ്ങനൊരു ഭയം ഉണ്ടാവുക.
ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തലവേദന വരുമ്പോഴേക്ക് നമുക്ക് തോന്നുക ഇത് സിഹിറാണല്ലേ, ഇത് അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴേക്കും എൻ്റെ ഈ ചുമ മാറുന്നില്ലല്ലോ, ഇതെനിക്കാരോ സിഹർ ചെയ്തതാണ്. ഇങ്ങനെയുള്ള ഈ സംഭവത്തിനാണ് സിഹറോഫോബിയ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാം സിഹറായിട്ട് ഒരു കാരണവശാലും കരുതരുത്, എല്ലാം സിഹറല്ല. സിഹർ ആയതിന് ആ സിഹറിന്റെ ട്രീറ്റ്മെന്റ് നടത്തിയാൽ മാത്രമേ അത് ബാത്തിലാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായി ഡയഗ്നോസ് ചെയ്യുക, അത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ഇതിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതെല്ലാവർക്കും തിരിച്ചറിയാനും സാധിക്കില്ല. അത് കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കി തജ്രിബത്ത് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്, നന്നായിട്ട് ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രം കണ്ടെത്താവുന്നതാണ് സിഹർ. അതേപോലെ തന്നെ സിഹർ, ഐന് തുടങ്ങിയ വിഷയങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സകല സിഹറുകളെ തൊട്ടും ഐനുകളെ തൊട്ടും നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ സിഹർ ചെയ്യുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഈ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ, ഓരോ കാര്യങ്ങൾ, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട നഖങ്ങൾ, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട മുടികൾ, നമ്മൾ ഒഴിവാക്കിയ ചെരുപ്പുകൾ, നമ്മുടെ ഓരോ ആസാറുകളൊക്കെ എടുത്ത് കൊണ്ടുപോവുക, നമ്മളറിയാതെ എടുത്ത് കൊണ്ടുപോവുക. അപ്പൊ ഈ സിഹർ, ഈ മാരണം ചെയ്യുന്ന ആളുകൾ ഇത്തരം നമ്മുടെ മുടികൾ, നഖങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരു പ്രത്യേക കെട്ടുകളൊക്കെ കെട്ടി ഈ മാരണ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾക്ക് വളരെ നീചമായ ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. ആ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് കൂടുതൽ എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അവര് ഇത്തരം ചില വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. അപ്പൊ അത്തരം വസ്തുക്കൾ ഉപയോഗിച്ചാൽ അത് കൂടുതൽ എഫക്റ്റായിട്ട് സംഭവിക്കും, എഫക്റ്റീവ് ആവും. അപ്പൊ അത്തരം വസ്തുക്കൾ നമ്മളറിയാതെ നമ്മുടെ പറമ്പിൽ നിന്നോ നമ്മുടെ സ്ഥലങ്ങളിൽ നിന്നോ ഒക്കെ എടുത്തുകൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മളറിയാതെ നമ്മുടെ പറമ്പുകളിൽ, നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ ചില ആളുകൾ ചില വസ്തുക്കളൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുട്ടിന്റെ മറവിൽ വന്നിട്ട് ആരും അറിയാതെ നിക്ഷേപിച്ച് കെട്ടിയിട്ട് കുഴിച്ചിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ പലതും എടുക്കുന്ന അനുഭവങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് ആരാണ് നമുക്ക് സിഹർ ചെയ്തിട്ടുണ്ടോ, എങ്ങനെയാണ് സിഹർ ചെയ്താലുള്ള ലക്ഷണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹർ ബാധിച്ചാൽ അതെങ്ങനെയാണ് നമുക്ക് ഓരോരുത്തർക്കും ബാത്തിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് 41 ദിവസം ചെയ്യാനുള്ള ഒരു വളരെ ഫലപ്രദമായൊരു അമല് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരത് കാണുക. 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യേണ്ട അമലാണ്. അപ്പോൾ അതിൽ ചില ആളുകൾ ചോദിച്ചിരുന്നു, ഞങ്ങൾ പീരിയഡ്സിന്റെ സമയത്ത് എങ്ങനെയാണ് ഉസ്താദെ ചെയ്യുക എന്നുള്ളത്. അതിന് 41 ദിവസം തുടർച്ചയായി ചെയ്യേണ്ടത്, ഈ പീരിയഡ്സിന്റെ സമയമൊക്കെ വരുമ്പോൾ അത്രയും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഡേയ്സ് നിങ്ങൾക്കറിയാലോ എത്ര ദിവസമാണ് അത് ഉണ്ടാവുക എന്നുള്ളത്. ആ അശുദ്ധിയാകുന്ന ആ ദിവസങ്ങളിലുള്ളത് നേരത്തെ കൃത്യമായി നിങ്ങൾ ചെയ്തു വെക്കുക. എന്നിട്ട് ചെയ്തു വെച്ചിട്ട് ഓരോ ദിവസവും ആ പറയുന്നത് പോലെ കണ്ടിന്യൂസ്ലി ആയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ഈ അമല് നിങ്ങൾക്ക് 41 ദിവസം പൂർത്തിയാക്കാൻ പറ്റും. ഞാൻ ആ വിഷയം വീണ്ടും ഈ വീഡിയോയിൽ പറയുന്നില്ല. അത് അതുപോലെ ചെയ്താൽ നല്ല ഫലങ്ങളുണ്ടാകും. അൽഹംദുലില്ലാ, നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ നാം വീഡിയോ ചെയ്തപ്പോൾ, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നാം സംസാരിച്ചപ്പോൾ, അതിലെ ഒരുപാട് അമലുകൾ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അത്തരം അമലുകൾ ചെയ്ത് അവർക്ക് വലിയ വലിയ സന്തോഷ വാർത്തകൾ ലഭിച്ചത്, വിവാഹം ശരിയായത്, അവർക്ക് ജോലി ലഭിച്ചത്, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് നമ്മളെ സന്തോഷ വാർത്ത അറിയിച്ചത്. അൽഹംദുലില്ലാ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ സമയം ചെലവഴിക്കുന്നതിലും ഇങ്ങനൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതിലൊക്കെ നമുക്ക് പ്രചോദനം നൽകുന്നത് നിങ്ങൾ നൽകുന്ന ഈ ഒരു സന്തോഷ വാർത്തകളാണ്. ഇന്നും തന്നെ ഒരുപാട് ആളുകൾ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, ഇനിയും ഇതനുസരിച്ച് അമല് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല സന്തോഷ വാർത്തകൾ അറിയിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ ഇൻഷാ അല്ലാഹ്.